മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സി പി എമ്മിനുമുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. സി പി എമ്മിന് എവിടെയോ തെറ്റുപറ്റിയെന്ന് സി പി ഐയുടെ പ്രമുഖ നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നു. സി പി എം ഓഫീസ് ഒറ്റ രാത്രി കൊണ്ട് പൊളിക്കാൻ പത്ത് കോൺഗ്രസ് പിള്ളേർ മതിയെന്ന് കെ സുധാകരനും പറഞ്ഞിരിക്കുകയാണ്. അവിടെ കൊണ്ട് തീർന്നില്ല. പി പി ദിവ്യയെ പാർട്ടി തള്ളിപ്പറഞ്ഞതിനെതിരെ അടൂർ ഏരിയ സമ്മേളനത്തിൽ വിമർശനം. പാർട്ടിക്ക് വീണ്ടും ചോദ്യങ്ങൾ. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ചോദ്യങ്ങളുമായി സി പി ഐ രംഗത്ത് വന്നിരിക്കുകയാണ്. എൽ ഡി എഫിലെ പ്രധാന ഘടകകക്ഷി സി പി ഐ പലപ്പോഴായി മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും അതിരൂക്ഷ വിമർശനങ്ങൾ. ഒറ്റ രാത്രി കൊണ്ട് C P M area secretary B J പിയിലെത്തിയെങ്കിൽ C P എമ്മിന് എവിടെയോ തെറ്റുപറ്റിയെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. പ്രമാണിമാരെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി പ്രത്യയശാസ്ത്രത്തെ മറക്കുന്നതല്ല കമ്മ്യൂണിസ്റ്റ് മൂല്യം. ചീത്തത്തരങ്ങൾ ചെയ്യാൻ പാടില്ല, ചീത്ത പണത്തിന് പിന്നാലെ പോകാൻ പാടില്ല എന്നൊക്കെ കമ്മ്യൂണിസ്റ്റുകാർക്ക് നിഷിദ്ധമായ കാര്യങ്ങൾ പണ്ടുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം അങ്ങേയറ്റം വരെയാണ് ചില ഘട്ടങ്ങളിൽ സി പി എം പോകുന്നത്. ജാഗ്രത പാലിക്കാത്ത പക്ഷം സി പി എമ്മിന്റെ ദൂഷ്യവശങ്ങൾ സി പി ഐയിലും കടന്നുവരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കമ്മ്യൂണിസ്റ്റ് മൂല്യവും വേണം. ആ മൂല്യങ്ങളുടെ ശോഷണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലായ്മ ചെയ്യും. വ്യത്യസ്തമായ പാർട്ടിയെന്ന് തിരിച്ചറിഞ്ഞാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ സി പി ഐയിലേക്ക് വരും. വിഭാഗീയത സി പി ഐയുടെ ഗുണമല്ല. സി പി എം കണ്ടുപിടുത്തങ്ങളാണിതെല്ലാം. സി പി എം കണ്ടുപിടിച്ച കാര്യങ്ങൾ സി പി ഐക്ക് ചേരില്ല. ഇത് ചോര വേറെയാണ്. ഈ ചോരക്കിണങ്ങാത്ത ഒരു മാലിന്യവും സി പി ഐയിലേക്ക് കടന്നു വരാൻ പാടില്ല. ചർച്ചകൾ അനിവാര്യമാണെങ്കിലും അതിന്റെ പേരിൽ സി പി ഐയെ ദുർബലപ്പെടുത്തുന്ന വിഭാഗീയത പാടില്ല. പാർട്ടിക്കുള്ളിലെ ചർച്ചകൾ പകയോടെ സമൂഹമാധ്യമങ്ങൾ വഴി പങ്കുവെക്കുന്ന രീതി തരംതാണതാണ്. ആഘോഷവേളകളിലെ പാർട്ടി പ്രവർത്തകരുടെ ധൂർത്തിനെയും ബിനോയ് വിശ്വം വിമർശിച്ചു. സി പി ഐ ജില്ലാ secretary P S Supal M L A അധ്യക്ഷനായിരുന്നു. കോൺഗ്രസിന്റെ ഓഫീസുകൾ പൊളിച്ചാൽ തിരിച്ചും അതുപോലെ ചെയ്യാൻ അറിയണമെന്ന K P C C president K Sudhakaran. C P എമ്മിന്റെ ഓഫീസ് ഒരു രാത്രി കൊണ്ട് പൊളിക്കാൻ കോൺഗ്രസിന്റെ പത്ത് പിള്ളേര് മതി. സി പി എം ഓഫീസ് തിരിച്ചു പൊളിക്കണോ എന്ന് അണികളോട് സുധാകരൻ ചോദിച്ചു. കണ്ണൂർ പിണറായിയിൽ രാത്രി തകർക്കപ്പെട്ട കോൺഗ്രസ് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുധാകരൻ. കണ്ണൂർ പിണറായി വേണ്ടുട്ടായിലെ കോൺഗ്രസ് ഓഫീസാണ് ആക്രമിക്കപ്പെട്ടത്. ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഓഫീസിന്റെ സി സി ടി വി ക്യാമറകൾ അടിച്ചു തകർത്തു. വാതിൽ തീവച്ച് നശിപ്പിക്കാനും ശ്രമിച്ചു. എന്നാൽ തീ കാര്യമായി പടർന്നില്ല. ജനൽ ചില്ലുകളും തകർത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കെട്ടിയ തോരണങ്ങളും വലിച്ചിട്ട നിലയിലായിരുന്നു. സി പി എം ആണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. സ്ഥലം സന്ദർശിച്ച പിണറായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. കണ്ണൂർ എ ഡി എമ്മായിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയെ മാധ്യമങ്ങൾക്ക് കൊത്തിപ്പറിക്കാൻ പത്തനംതിട്ട സി പി എം ജില്ലാ നേതൃത്വം ഇട്ടുകൊടുത്തെന്ന് അടൂർ ഏരിയ സമ്മേളനത്തിൽ വിമർശനം. സമരങ്ങളുടെ തീച്ചൂളയിലൂടെ ഉയർന്നുവന്ന നേതാവാണ് ദിവ്യയെന്നും അതിനാൽ പാർട്ടി പരസ്യമായി വിമർശിച്ചതും തള്ളിപ്പറഞ്ഞതും ശരിയായില്ലെന്നുമുള്ള നിലപാട് ചില പ്രതിനിധികൾ ഉന്നയിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പലതവണ ദിവ്യയെ വിമർശിച്ചിരുന്നു. ഇതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടിറങ്ങുകയാണ്. പരാതികൾ കേൾക്കാൻ മന്ത്രിമാർ നേരിട്ടെത്തും. താലൂക്ക് തല അദാലത്തിന്റെ തുടക്കം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കരുതലും കൈത്താങ്ങും എന്ന പേരിൽ ഗവൺമെന്റ് വിമൻസ് കോളേജിലാണ് അദാലത്ത് നടക്കുന്നത്. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന താലൂക്ക് തല അദാലത്തിന് തിരുവനന്തപുരത്ത് തുടക്കം. കരുതലും കൈത്താങ്ങും എന്ന പേരിൽ ഗവൺമെന്റ് വിമൻസ് കോളേജിലാണ് അദാലത്ത്. വർഷങ്ങളായി മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ കൈവശമുള്ള ആനയ്ക്ക് ഉടമസ്ഥാവകാശമില്ലെന്ന് വനം വകുപ്പ്. മുൻ വനമന്ത്രി കൂടിയായ ഗണേശിന് എങ്ങനെ ആനയെ കിട്ടിയെന്ന് വനംവകുപ്പിന് അറിയില്ല. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള രണ്ട് ആനക്കൊമ്പുകളുടെ ഉടമസ്ഥാവകാശവും നൽകിയിട്ടില്ലെന്നും വിവരാവകാശ മറുപടിയിൽ പറയുന്നു. ഗണേശിന്റെ കൈവശം ഇപ്പോഴുള്ള ആന അദ്ദേഹത്തിന്റെതാണെന്നതിന് മൈക്രോചിപ്പ് സർട്ടിഫിക്കറ്റ്, ഡേറ്റാ ബുക്ക് എന്നീ രേഖകൾ മാത്രമാണുള്ളത്. പിതാവും മുൻ മന്ത്രിയുമായ അന്തരിച്ച ആർ ബാലകൃഷ്ണപിള്ളയുടെ കൈവശമുണ്ടായിരുന്ന ആനയാണ് ഗണേശിന് ലഭിച്ചത്. ബാലകൃഷ്ണപിള്ളയുടെ കയ്യിൽ ആന എത്തിയത് എങ്ങനെയെന്ന വിവരം വനംവകുപ്പ് ആസ്ഥാനത്തില്ല. കൈവശാവകാശ നിയമപ്രകാരം ആനയെ ഗണേശിന് മാറ്റി നൽകുന്നതിനുള്ള അപേക്ഷയിൽ വകുപ്പ് ഇതുവരെ തീരുമാനവും എടുത്തിട്ടില്ല. നിയമപരമായ ആധികാരിക രേഖയില്ലാതെ ആനയെ കൈവശം വയ്ക്കുന്നത് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കുറ്റകരമാണ്. ആർ ബാലകൃഷ്ണപിള്ളയുടെ കൈവശവും ആനക്കൊമ്പുകൾ ഉണ്ടായിരുന്നുവെന്ന് വിവരാവകാശ രേഖയിൽ വനം വകുപ്പ് വ്യക്തമാക്കുന്നു. എന്നാൽ ഈ ആനക്കൊമ്പുകൾ അദ്ദേഹത്തിന് ലഭിച്ചത് എങ്ങനെയെന്നും ആർക്കെങ്കിലും കൈമാറ്റം ചെയ്തിട്ടുണ്ടോ എന്നുമുള്ള രേഖകൾ ലഭ്യമല്ല. ബാലകൃഷ്ണപിള്ളയുടെ കൈവശമുണ്ടായിരുന്നതിൽ അഞ്ച് ജോഡി ആനക്കൊമ്പും നൂറ്റിപ്പത്ത് ചെറുഗ്രാം കഷ്ണങ്ങളും വനം വകുപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. ആനക്കൊമ്പ് ലഭിച്ചതിന്റെ ഉറവിടം അറിയില്ലെങ്കിൽ കേസെടുത്ത് പിടിച്ചെടുക്കണമെന്നിരിക്കെയാണ് ഇത് ചെയ്യാതെ ഏറ്റെടുത്ത വിചിത്ര നടപടിയെന്നാണ് വിമർശനം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ തുടർഭരണം ലക്ഷ്യമിട്ടാണ് ബി ജെ പി പ്രവർത്തിച്ചതെന്ന് ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ. ചില സീറ്റുകളിലെ സ്ഥാനാർത്ഥി നിർണയവും ഏതാനും പ്രമുഖരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതും സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു. ഇപ്പോൾ മുനമ്പം പ്രശ്നം സർക്കാർ വലിച്ചു നീട്ടിക്കൊണ്ടു പോയത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി അത് പ്രയോജനപ്പെടുത്തട്ടെ എന്ന് ലക്ഷ്യമിട്ടാണെന്നും പ്രമുഖ മാധ്യമത്തിന്റെ അഭിമുഖത്തിൽ സന്ദീപ് വാര്യർ പറഞ്ഞു. S N C Lavalin case നീട്ടിക്കൊണ്ടു പോകുന്നത് സംബന്ധിച്ച് ചാനൽ ചർച്ചകളിൽ എന്ത് നിലപാടെടുക്കണമെന്ന് താൻ ഉൾപ്പെടെയുള്ളവർ ബി ജെ പി നേതൃത്വത്തോട് ചോദിച്ചപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ലെന്നും കോൺഗ്രസിനെ സഹായിക്കണമെന്ന് എന്താണ് നിർബന്ധമെന്നുമാണ് തിരിച്ചു ചോദിച്ചത്. പാലക്കാട് നേരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെ അന്ന് ഒറ്റയാളാണ് സി കൃഷ്ണകുമാർ. ഇ ശ്രീധരൻ മത്സരിച്ചപ്പോൾ കൃഷ്ണകുമാറിന് സ്വാധീനമുള്ള ബൂത്തുകളിൽ വോട്ട് കുറയുകയും ചെയ്തുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.